രണ്ടായിരത്തി ഒൻപതിലെ തിരുസഭ വൈദിക വർഷം സാഘോഷം കൊണ്ടാടിയപ്പോൾ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സാർവത്രിക സഭയിലെ സർവ്വ വൈദികർക്കും വേണ്ടി എഴുതിയ മനോഹരമായിട്ടുള്ള ഒരു കത്തുണ്ട്. ആ കത്ത് ആരംഭിക്കുന്നത് ലക്കോഡയർ വിയാനിയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ചിന്ത പങ്കുവച്ചിട്ടാണ്. ലക്കോഡയർ പറയുകയാണ്, വിയാനി പുണ്യാളൻ പരിശുദ്ധ അമ്മയുടെ പരമഭക്തനായിരുന്നു, പഠിക്കാൻ ഒട്ടും കഴിവില്ലായിരുന്നു. ഓർഡിനേഷന് മുൻപുള്ള ഇൻ്റർവ്യൂവിലെ ചോദിച്ച ഒരു ചോദ്യത്തിനും ഉത്തരം പറയാൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോൾ ആധ്യാത്മിക പിതാവും രക്ഷച്ചനും കൂടെ മെത്രാൻ്റെ മുമ്പിലെ ഒരു മാധ്യസ്ഥം നടത്തി. പാവമാണ്, നല്ല മനസ്സുണ്ട്, മാതാവിനോട് ഒരുപാട് ഭക്തിയുണ്ട്, കൊന്ത കാണാപ്പാടും അറിയാം, പിതാവ് പരിഗണിക്കണം. ലക്കോട് പറയുകയാണ്, കൊന്ത ചെല്ലാൻ അറിയാം എന്നൊറ്റ കാരണത്താൽ പട്ടം വാങ്ങിച്ച ജോൺ മരിയ വിയാനി സാർവത്രിക സഭയിലെ ഇന്ന് വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനാണ്. Formation, not passing mere information, but helping the candidates for the transformation. ഇന്നത്തെ വായനകളൊക്കെ അതീവ ശ്രേഷ്ഠമായിട്ട് എനിക്ക് തോന്നി. നമ്മളാദ്യമായിട്ട് വായിച്ചു കേട്ടത് എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ നിന്നുമാണ്. നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ച് തുടങ്ങി ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്കുകൾ. ഇസ്രായേലിലെ പുരോഹിത വംശമാണ് ലേവ്യർ. അതുകൊണ്ട് വായനയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ സ്വത്ത് ഭാഗിച്ച് ഗോത്രങ്ങൾക്ക് കൊടുക്കുമ്പോൾ ലേവ്യ വംശത്തിന് അത് കൊടുക്കരുത്. കാരണം അവരുടെ അവകാശം കർത്താവായ യഹോവയാണ്.
ഒരുപക്ഷെ ഒരു സെമിനാരിയിലെ വൈദികർക്ക് നൽകുന്ന പരിശീലനത്തിൻ്റെ ഹാർട്ട് ബീറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം തൻ്റെ സർവ സ്വത്തുമായിട്ട് മാറാനും താനായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ഒരു പരിവർത്തനം സൃഷ്ടിക്കാനും വൈദികർക്ക് കഴിയുന്നത് കൊണ്ടാകണം, കഴിയേണ്ടത് കൊണ്ടാകണം. തിമോത്തിയോസിന് എഴുതിയ പൗലോസ് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി അഞ്ച് വരെയുള്ള വചനങ്ങള് നമ്മുടെ ഹൃദയങ്ങള് ഒരുപാട് ശ്രദ്ധ വെക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ പറയുന്ന ഏക കാര്യം ഇതാണ്: ഒരു വൈദികന്റെ അറിവ് വചനം വായിക്കാനും വ്യാഖ്യാനിക്കാനും തിരിച്ചറിവാകുന്നതാണ്. സെമിനാരിയിലെ വൈദിക വിദ്യാർത്ഥികള് വചനത്തോട് ചേർന്ന് അടയിരിക്കുന്ന തേനീച്ചകളെ പോലെ ആയിരിക്കണം. ചിലപ്പോഴൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മുടെ അൽമായരെ വചനം പറയുകയും വചനം നമുക്ക് വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, നമ്മുടെ സെമിനാരി പരിശീലനത്തിലെ വചനം ഇനിയും എത്രയോ ആഴത്തിലെ നമ്മുടെ വൈദിക വിദ്യാർത്ഥികളെ നമ്മൾ പഠിപ്പിക്കണം. എൻ്റെ സ്നേഹമുള്ള ബ്രദേഴ്സിനോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, സ്വന്തം കൈപ്പടയിലെ വചനം എഴുതി അഞ്ചു പ്രാവശ്യം തീർത്ത ഒരമ്മച്ചി മൗണ്ട് സെന്റ് തോമസിലെ എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിലെ ഒരു പല വിചാരം ഉണ്ടായി, ദൈവമേ, ഈ അമ്മച്ചിയുടെ മുൻപിലെ നമ്മൾ ആരാണ്? അഞ്ചു പ്രാവശ്യം ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തിയുടെ പുസ്തകം തുടങ്ങി വെളിപാട് വരെ എഴുതി പഠിച്ച ഒരമ്മച്ചി. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഇതെങ്ങനെയാ പറ്റുന്നേ? അമ്മച്ചി എന്നോട് പറഞ്ഞു, വീട്ടിലെ പണികൾ ഒതുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് എഴുതണം.
ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും എന്നോട് ദൈവം പറയുന്നുണ്ട്, നീ എഴുതിയത് പോരാ, നീ ഇനിയും തുടർന്ന് എഴുതണം. ഞാൻ എഴുത്ത് നിർത്തിയിട്ടില്ല പിതാവേ, ഞാനത് തുടരും. ഞാനിത് പറയുന്നത് നമ്മുടെ സെമിനാരി പരിശീലനത്തിൻ്റെ രജത ജൂബിലി ഈ സെമിനാരി കൊണ്ടാടുമ്പോൾ നമ്മുടെ പരിശീലനം അക്കാഡമിക് ലെവലിൽ നിന്ന് ലൈഫ് ലാബ് ലെവലിലേക്കുള്ള ഒരു പരിവർത്തനം. ഇവിടെ പഠിപ്പിക്കുന്നതെല്ലാം തലയ്ക്കകത്ത് സൂക്ഷിക്കുകയും ചോദ്യക്കടലാസുകൾ ഉത്തരമായിട്ട് പറയുകയും ചെയ്ത ശേഷം അത് പ്രയോജനമില്ലാത്ത കാര്യമാണെന്ന് കരുതുന്ന വിധത്തിൽ നമ്മുടെ പരിശീലനം പോകാൻ പാടില്ല. ഞാൻ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പോകുന്നു എന്നുള്ളൊരർത്ഥമല്ല, മറിച്ച് അങ്ങനെ പോകാതിരിക്കാനുള്ള സർവസാധ്യതകളും നമ്മൾ സന്തോഷപൂർവം ചെയ്യാൻ മറക്കരുത്. ഈ സെമിനാരി ജൂബിലി കൊണ്ടാടുമ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു കാര്യം ഈ സെമിനറിക്ക് അന്നത്തെ പിതാക്കന്മാര് കൊടുത്ത പേരാണ്. ഇതിലും നല്ലൊരു പേര് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരുപക്ഷെ ഈ സെമിനറിയുടെ പേര് തന്നെയാണ് ഈ സെമിനറിയുടെ പരിശീലനത്തിൻ്റെ ദിശാസൂചിക, ഗുഡ് ഷെപ്പേർഡ്. എന്നെ ഇക്കണോമിക്സ് പഠിപ്പിച്ച ഒരു പ്രിയപ്പെട്ട സാറ് ക്രൈസ്തവ വിശ്വാസത്തോട് വളരെ വളരെ ആദരവുള്ള ഒരു സാറാണ്. അദ്ദേഹം എന്നോട് എപ്പോഴും പറയും, ജീസസ് പറഞ്ഞിടത്തോളം അർത്ഥവത്തായിട്ടുള്ള ഉപമകൾ വേറെ ആരും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജീസസ് പറഞ്ഞ കഥകളിലെ ഞാൻ ഒരു ഇക്കണോമിക്സ് അധ്യാപകനായതുകൊണ്ട് പറയുകയാണ്, അൺഇക്കണോമിക്കായിട്ടുള്ള ഒറ്റ ഉപമ മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ടിട്ട് കാണാതെ പോയതിനെ അന്വേഷിച്ചത്, കാണാതെ പോയതിനെ കണ്ടുകിട്ടുവോളം അലഞ്ഞത്, കണ്ടുകിട്ടിയപ്പോൾ അതിനെ തോളിലേറ്റി ആലയിലേക്ക് വന്നത്. നമ്മുടെ കർത്താവ് ധൂർത്തപുത്രന്റെ കഥ നമ്മളെ പഠിപ്പിക്കാൻ ഒരു കാരണം ഈ ഇടയന്റെ ദൗത്യത്തിലെ ധൂർത്തപുത്രന്റെ സ്പേസ്, കാണാതെ പോയ ആടിൻ്റെ സ്പേസാണെന്ന് നമ്മളെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് പൗരോഹിത്യ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടിട്ട് മൂന്ന് കാര്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം ഏഴ് തുടങ്ങി പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ. നല്ല ഇടയൻ ആലയുടെ വാതിലാണ്. He's the door. അതിലൂടെയാണ് ആടുകള് പ്രവേശിക്കേണ്ടത്. തുറന്നു കിടക്കുന്ന വാതിലുകൾ. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ അജപാലന ശുശ്രൂഷയിലെ ഞാൻ ആദ്യമായിട്ട് കൊച്ചച്ഛനായിട്ട് ചെല്ലുമ്പോൾ വളരെ വളരെ മുൻകോപിയായിട്ടുള്ളൊരു വികാരിച്ചനാണ് എനിക്ക് ഉണ്ടായത്. അച്ഛൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മുൻകോപമുണ്ട്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ മുറിയിലേക്ക് ആളുകളെ വിടുമ്പോൾ അച്ഛൻ അത് തീർത്ത് ഞാൻ ഒപ്പിടേണ്ട സമയമാകുമ്പോൾ മാത്രമേ വിടാവൂ. ഞാൻ അച്ഛനോട് ഒരുപാട് സൗഹൃദം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ, ആളുകൾക്ക് അച്ഛൻ്റെ മുറിയിൽ കയറാൻ ഭയങ്കര പേടിയാണ്. അച്ഛൻ കുഴപ്പക്കാരനല്ലെന്നൊക്കെ അവർക്കറിയാം. അച്ഛൻ പറഞ്ഞു, എനിക്ക് അസുഖങ്ങളുണ്ട്, ഞാൻ ഒരുപാട് മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൊച്ചച്ഛനോട് പറയുന്നത്, എൻ്റെ മുറിയിലേക്ക് അച്ഛൻ ആളുകളെ കൊണ്ടുവന്നാൽ ഞാൻ പെട്ടെന്ന് ചൂടാവില്ല. ഞാനിത് പറയുന്നത് ആടുകൾക്ക് എപ്പോഴും കയറി വരാൻ തുറന്നിട്ട വാതിലുമായിട്ട് കാത്തിരിക്കുന്ന ഇടയന്റെ ദൗത്യം, ആ ദൗത്യം സെമിനാരികളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് സെമിനാരി പരിശീലനം അർത്ഥവത്താകുന്നത്, സെമിനാരി പരിശീലനം പ്രസക്തമാകുന്നതും പ്രായോഗികമാകുന്നതും. സുവിശേഷത്തിൽ പറയുന്നത് ജീവന്റെ സമൃദ്ധിയെക്കുറിച്ചാണ്. ജീവന്റെ സമൃദ്ധി, അതിൻ്റെ സൂക്ഷിപ്പുകാരാണ് നമ്മൾ. നമ്മളിന്ന് കുടുംബങ്ങളിലൊക്കെ ജീവന്റെ സമൃദ്ധി ഉണ്ടാകണമെന്ന് ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങൾ കൂടുതൽ കുഞ്ഞുങ്ങൾ വരണം, ജീവന്റെ സമൃദ്ധി നമ്മുടെ കുടുംബങ്ങൾ ആഘോഷിക്കണമെന്ന്. പക്ഷെ അജപാലന ശുശ്രൂഷയിലും ജീവന്റെ സമൃദ്ധിയുടെ ഒരു ചക്രവാളം കണ്ടെത്താൻ നമുക്ക് കഴിയണം.
ആർക്കും സ്വീകരിക്കാൻ, ആരെയും സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ധൂർത്തപുത്രന്റെ കണ്ണും ധൂർത്തപുത്രന്റെ അപ്പൻ കണ്ണും നട്ട് കാത്തിരുന്ന ഒരു മനോഭാവം നമ്മുടെ പരിശീലനത്തിന് ഉണ്ടാകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. ഞാൻ ചിലപ്പോഴൊക്കെ ട്രിബ്യൂണലിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെ പലപ്പോഴും ശിക്ഷണ നടപടികളിലൊക്കെ വളരെ കർ കർക്കശമാണ്. പക്ഷേ വഴിതെറ്റിപ്പോകാനും നമ്മളവരെ ശിക്ഷിക്കാനും തക്ക വിധത്തിൽ അവരെ കൈവിട്ടു പോകുന്നതിന് മുൻപ് ഒരു ഇടപെടല് നമുക്ക് നടത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതെത്രയോ വലിയ ഒരു അജപാലന ശുശ്രൂഷയിലെ എക്സ്ട്രാ മൈലായിരുന്നേനെ. അജപാലന ശുശ്രൂഷയിലെ ഒരു വലിയ മുന്നോട്ടുള്ള പ്രയാണമായത് ആയിരുന്നേനെ. ഇന്ന് ഗുഡ് ഷെപ്പേർഡ് സെമിനറി അതിൻ്റെ സിൽവർ ജൂബിലി കൊണ്ടാടുമ്പോൾ ഈ മലബാർ പ്രദേശത്ത് ഇങ്ങനെ ഒരു സെമിനാരി ഉണ്ടാകാൻ ദൈവം ഇടവരുത്തിയതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ സെമിനരിയിലെ അധ്യാപകരും ഈ സെമിനരിയിലെ അനധ്യാപകരും ഇവിടെ പഠിക്കുന്ന എല്ലാ സെമിനരിക്കാരും മനസ്സിലാക്കേണ്ടത് പരിശീലനം അറിവിൻ്റെ സമൃദ്ധി മാത്രമല്ല, തിരിച്ചറിവിൻ്റെ സമൃദ്ധിയാണ്. അജപാലന ശുശ്രൂഷയ്ക്ക് പരിപക്വമായ മനസ്സോട്, തുറന്നിട്ട ഹൃദയത്തോട്, കഠിനാധ്വാനത്തിൻ്റെ വർദ്ധിപ്പിക്കുന്ന കക്ര കൊണ്ടും നമുക്ക് വിജയിക്കാൻ കഴിയട്ടെ. നമ്മുടെ തിരുപ്പട്ട ശുശ്രൂഷയിൽ വളരെ മനോഹരമായിട്ട് പാടുന്നൊരു പാട്ടുണ്ട്, കക്ര നൽകിയ മിശിഹായെ. ഓരോ വൈദികനും പട്ടം വാങ്ങിക്കുമ്പോൾ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ രക്ഷാകര ദൗത്യത്തിൻ്റെ കക്രാകൾ വാങ്ങിക്കുന്നവരാണ്. നമ്മുടെ വൈദികരുടെ ശവസംസ്കാരത്തിലും അൽമായുടെ ശവസംസ്കാരത്തിലും ഏറ്റവും വികാരനിർഭരമായിട്ടൊരു അത് നമ്മെ സംബന്ധിച്ചിടത്തോളം അർത്ഥവത്താകണം. ഞാൻ നല്ല ഓട്ടമോടി, ഞാൻ അവസാനിക്കാത്ത ഓട്ടം നിനക്ക് വേണ്ടി ഓടി. നീതിയുള്ള ന്യായാധിപനായ കർത്താവ് മഹത്വത്തിൻ്റെ കിരീടം എന്നെ അണിയിക്കുവാൻ ഇടയാകട്ടെ. സെമിനാരിയുടെ എല്ലാ ശുശ്രൂഷകളിലും സഹകരിക്കുന്ന എല്ലാവരോടും സഭയുടെ നാമത്തിലുള്ള അടുപ്പവും അഭിനന്ദനവും നന്മ നിറഞ്ഞ ആശംസകളും അറിയിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.